ഇത് Mass Motors Hero Honda Glamour starting complaint ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻറ്റ് ആയിരുന്നു കേട്ടോ. പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആണ് സ്റ്റാർട്ടിങ് ആവാഞ്ഞതിൻ്റെ കേസ്. സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, നമുക്ക് ഈ റിലേ യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, സെൽഫിൻ്റെ റിലേ യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബാറ്ററി തീരെ ലോ ആയിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ലോ ആയിട്ട് കാണിച്ചു കാരണം ബാറ്ററി ഒന്ന് കയറ്റി ചാർജിലേക്ക് ഇട്ടു. ചെക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം, അതായത് പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്ത് കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ടുള്ള സെൽഫ് പ്രോബ്ലം വീണ്ടും വരാൻ സാധ്യതയുണ്ട്. കാരണം ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് മാറ്റിയാലാണത് ക്ലിയർ ആവുള്ളൂ. പിന്നെ സെൽഫ് റിലേ ഈ പറഞ്ഞ പോലെ ഈ റിലേയും കൂടി നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയാലാണ് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. ചില സമയങ്ങളിൽ സെൽഫ് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ആ റിലേ യൂണിറ്റ് എന്തായാലും നമുക്ക് മാറ്റിയിടണം. ഓയിലിൻ്റെ നമുക്ക് പ്രോബ്ലം എന്ന് വെച്ചാൽ നിലവിൽ ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓയിൽ ഫുള്ളായിട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ശരിക്കും മൂവായിരം കിലോമീറ്ററാണ് ഓയിൽ ഓടാൻ പാടുള്ളൂ. അതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില വണ്ടി ഉപയോഗിക്കണ വണ്ടിയുടെ ഉപയോഗിക്കുന്ന കിലോമീറ്ററിൻ്റെ അനുസരിച്ചിട്ടാണ് വരാം. ഓട്ടം കൂടുതലുള്ള വണ്ടിയൊക്കെയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ രീതി കൂടെ മൂവായിരം കിലോമീറ്റർ അനുസരിച്ച് വരും. അപ്പോൾ നമുക്ക് മൂവായിരം കിലോമീറ്റർ ഇപ്പോൾ ഒരു മാസം കൊണ്ടായാലും ഒരു വർഷം കൊണ്ടാണ് മൂവായിരം കിലോമീറ്റർ ആവണുള്ളൂ എങ്കിലും നമുക്ക് ആ ഓയിൽ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ഓയിൽ മാറ്റിയാൽ മതി. നമുക്ക് പീരിയോഡിക് സർവീസ്, ബാക്കിയത്തെ മെയിൻ്റനൻസ് സർവീസുകൾ വന്നത് നമുക്ക് നമുക്ക് മാസം കണക്കാക്കുകയാണെങ്കിൽ ഓയിൽ ചേഞ്ച് വരുന്നത് കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻജിൻ ഓയിൽ ഇപ്പം എന്തായാലും മാറേണ്ട ഒരു ടൈമാണ്. കാരണം ഈ പഴയ ഓയിലിനകത്തേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യുന്നതിൽ വലിയ കഥയൊന്നുമില്ല. അപ്പോൾ ഫുള്ളായിട്ട് ഊറ്റി കളയുക, ഓയിൽ മാറ്റാം. അതിന് ശേഷം നമുക്കൊരു കാൽക്കുലേഷനിൽ വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് മാറ്റി പോവാം ഓയിൽ ചേഞ്ച്. അപ്പോൾ നമുക്ക് ഈ കറക്റ്റ് സമയത്ത് ഓയിലൊക്കെ മാറാതെ കൊണ്ട് വരുമ്പോൾ അങ്ങനെ കിടന്ന് ഓടുമ്പോഴേ നമ്മളെ ശ്രദ്ധ കുറയുമ്പോഴാണ് മെയിനായിട്ട് എൻജിൻ സംബന്ധമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് കംപ്ലൈൻറ്റുകൾ വരാം. പുകയുടെ പ്രശ്നങ്ങൾ വരാം, വണ്ടി ഓയിലില്ലാണ്ട് ഓടി എൻജിൻ കംപ്ലൈൻറ്റ് വരാം. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് എന്തായാലും ഓയിൽ മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എന്തായാലും നമുക്ക് ബാറ്ററി ചാർജിങ് വരും, അതേപോലെ തന്നെ സെൽഫിൻ്റെ റിലേ മാറ്റണതിൻ്റെ എമൗണ്ട് വരും. സെൽഫ് സെൽഫിൻ്റെ എനിക്ക് തോന്നുന്നു മുന്നൂറ് താഴെ നമുക്ക് റിലേക്ക് ഉണ്ട്. പിന്നെ പ്ലഗ്, എൻജിൻ ഓയിൽ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കത് ക്ലോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം പരമാവധി നേരത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ടൊന്ന് ശ്രമിക്കാം. ഓക്കെ.